Hello guys, welcome back. അത് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ചെറിയ ചലഞ്ച്. സാധാരണ റിവ്യൂ തന്നെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ബട്ട് റിവ്യൂ പറഞ്ഞാൽ സാധാരണ റിവ്യൂ അല്ല. പറഞ്ഞാൽ മനസ്സിലായിട്ട് മനസ്സിലായി. റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാഷ്ഫോർഡിനെ കൊണ്ട് രണ്ട് കളിയാണ് കളി. ആ രണ്ട് കളിയിൽ മാക്സിമം ഒരു 5 ഗോൾ കോൺട്രിബ്യൂഷനും കൊടുക്കണം. ഒന്നിൽ ഗോൾ അടിക്കുക, അല്ലെങ്കിൽ ഗോൾ കോൺട്രിബ്യൂഷൻ കൊടുക്കുക, which means assist കൊടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. രണ്ട് കളിയിൽ 5 ഗോൾ കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ ഈ കാർഡ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ തന്നെ റിലീസ് ചെയ്ത് കളയുന്നതായിരിക്കും. അത്യാവശ്യം നല്ല ഡീറ്റെയിൽസ് ഉള്ള കാർഡാണ്. ആൻഡ് ബേസ് അല്ലെങ്കിൽ ഒരു എബോവ് ആവറേജ് ഒരു കാർഡാണ് വരുന്നത്. ഐക്കോണിക്കിന്റെ ഒപ്പം വെക്കാൻ പറ്റുന്നുണ്ടെങ്കിലും ഐക്കോണിക് ടീമിൽ വന്ന അല്ലെങ്കിൽ ഐക്കോണിക് ബാക്ക്ഗ്രൗണ്ട് വന്നൊരു കാർഡാണ്. അറ്റാക്കിംഗ് അവയർനെസ് 85, ബോൾ കൺട്രോൾ 77, ഡ്രിബ്ലിംഗ് 80, ടൈറ്റ് പൊസിഷൻ 72, ഫിനിഷിംഗ് അത്യാവശ്യം നോർമൽ അല്ലെങ്കിൽ ഡീസന്റ് ആയിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് 82 സെറ്റ് പീസ് ടേക്കിംഗ്, കേൾ 83. ആൻഡ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് സ്പീഡ് ആക്സലറേഷൻ ആണ്. സ്പീഡ് 99 കിട്ടുന്നുണ്ട്. ആൻഡ് നിങ്ങൾ ഗാർഡിയോളയിലോ അതോ സാബി അലോൺസോയിലോ ഇടുന്നുണ്ടെങ്കിൽ ആക്സലറേഷൻ 90 കിട്ടുന്നുണ്ടാവും. ആൻഡ് 92 കിക്കിംഗ് പവറുണ്ട്. അത്യാവശ്യം നൈസായിട്ടുള്ള സ്റ്റാമിനയുണ്ട്. പിന്നെ ഒരു നല്ല ബാലൻസ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നൈസായിട്ടുള്ള കാർഡ്. പക്ഷേ ഐക്കോണിക്കിന്റെ ഒന്നും അത്ര വരില്ലെങ്കിലും ഐക്കോണിക്കിന് ഒറ്റ അടിക്കുന്ന കാർഡാണ്. പിന്നെ റൊബാനി സ്കില്ലായിട്ട് വരുന്നുണ്ട്. റൊബാന, flip flap, long range shooting, ഷൂട്ടിങ്ങിന് എല്ലാ തരത്തിലുള്ള സ്കില്ല് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. രണ്ടേ രണ്ട് കളി 5 ഗോൾ കോൺട്രിബ്യൂഷൻ നടക്കും നോക്കാം. നടന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ മുമ്പ് വെച്ചിട്ട് ഇത് കളയുന്നതായിരിക്കും. ചെറിയ വിഷമമുണ്ട്, എന്നാൽ ചലഞ്ചല്ലേ, കംപ്ലീറ്റ് ആക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ക്വിക്ക് മാച്ച് കളിച്ചോ ഗൈസ്. എന്തായാലും ലീഗ് മാച്ച് കളിക്കുന്നത്. ലീഗ് മാച്ച് ഭയങ്കര സ്ക്രിപ്റ്റിംഗ് ആയി. ക്വിക്ക് മാച്ച് കളിക്കാൻ വേണ്ടി പോകുന്നത്. Quick match. അപ്പോൾ ഇതാണ് സ്ക്വാഡ്. മുന്നോട്ട് അത്യാവശ്യം നല്ല പ്ലേയേഴ്സിന്റെ എപ്പിക് തന്നെയാണ് ഫുൾ വരുന്നത്. പിന്നെ നമ്മളെ റാഷ്ഫോർഡ് മാത്രമാണ് ഒരു ഫീച്ചർ കിടക്കുന്നത്. അതിനകത്ത് ഒരു ചെറിയൊരു ഐക്കോണിക്കിന്റെ ഫീൽ വരുന്നുണ്ടെങ്കിലും ഐക്കോണിക്കിന്റെ ഒന്നും ഒരു സാമ്യമില്ലാത്തൊരു കാർഡാണ്. ആട്രിബ്യൂട്ട്സ് വൈസ് ആയാലും എന്താ പറയുക, പെർഫോമൻസ് വൈസ് ആയാലും ഐക്കോണിക്കുമായിട്ടൊരു സാമ്യമില്ലാത്ത കാർഡാണ്. കൊണാമി നമ്മളെ ഇമോഷൻസ് വിറ്റ് പൈസ ആക്കുന്ന പറയേണ്ടി വരും. അത്യാവശ്യം നൈസായിട്ടുള്ള കാർഡാണെങ്കിലും ഐക്കോണിക്കിന് അത്രയും വരില്ല. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാം, ഗോൾ അടിക്കാൻ പറ്റുമോ ഇല്ലയോ നോക്കാം. ഓപ്പൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ക്വാഡ് വരുന്നത്. ആൻഡ് ഓപ്പൺ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ ഇതാണ് സ്ക്വാഡ്. അത്യാവശ്യം നല്ല എപ്പിക് സ്ക്വാഡാണ്. റൗള്, നെഡ്വെഡ്, മറ്റേ വാൻ ബാസ്റ്റിനാണോ, I think Marco van ബാസ്റ്റിനാണ് ഇത്. വാൻ ബാസ്റ്റിനാണോ മനസ്സിലായി മറന്നു പേര്. ആൻഡ് റോബർട്ട് കോളോസ്. ഡിഫൻസ് അത്യാവശ്യം നൈസ് ഡിഫൻസ് ആണ്. 100 റേറ്റഡ് മിസ്റ്റേക്ക് വരുന്നുണ്ട്. അങ്ങനെയാണ് ഗൈസ്. അപ്പോൾ നോക്കാം, കളിച്ചോ. I try my best, അത്രയും പറയും. ഇത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ലെങ്കിൽ I think ഞാൻ റിലീസ് ആക്കാൻ വേണ്ടി വരും. അപ്പോൾ ഓക്കെ, നമുക്ക് തുടങ്ങാം. അപ്പോൾ ഗൈസ്, തുടങ്ങുന്നത്, കളി തുടങ്ങുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. റോഡ് ടു 1.7K ആണ് ഗൈസ്. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കണ്ടന്റ്സ് അല്ലെങ്കിൽ ചലഞ്ച് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. കുറേ അധികം ചലഞ്ച് വീഡിയോസ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നാളെ മറ്റന്നാളായിട്ട് വീഡിയോസ് എത്തുന്നതായിരിക്കും. ഗൈസ്, വെറുപ്പിക്കുന്നു, വെറുപ്പിച്ചാ ഗൈസ്.
ചെറിയ പ്രശ്നമുണ്ട്. I think 190 ways. അപ്പോൾ നമുക്ക് ഒരു എന്തായാലും രണ്ട് കളി വെക്കുന്നില്ല. ഒരു കളിയിൽ മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ ആണ് ചലഞ്ച് ചെയ്യുന്നത്. ഒരു കളിയിൽ മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടെങ്കിൽ ഞാൻ റാഷ്ഫോർഡിനെ പ്ലേസ് കളഞ്ഞിരിക്കും. രണ്ട് കളിയാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ടൈം കുറച്ച് കൂടി പോകും. അതുകൊണ്ട് തന്നെ ഒരു കളിയിൽ മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ മാക്സിമം അഞ്ചെണ്ണം. പക്ഷേ മൂന്നെണ്ണം ഇപ്പം ഒരു കളി ഞാൻ വെക്കുന്നുള്ളൂ guys. ഒരു കളിയിൽ മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ, രണ്ട് ഗോളോ അല്ലെങ്കിൽ രണ്ട് അസിസ്റ്റോ ഒരു ഗോളോ അങ്ങനെ എന്തെങ്കിലും ആ ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഗോളായിട്ട് പറയുന്നില്ല, മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ കൊടുക്കാനുള്ളതാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. Rashford മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ ഒരു ഘട്ട കളിയിൽ കൊടുക്കാൻ പറ്റുമോ നോക്കാം. ഓപ്പണന്റ് കിട്ടിയ ശേഷം കാണിച്ചു ഗൈസ്. ആ നല്ല ഒരു അഞ്ച് റേഞ്ചിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല റേറ്റിംഗ് ഉണ്ട് ഇതിന്റെ കാരണമാണ്. ഇത് ഇന്ത്യൻ ഗൈസ്. അത്യാവശ്യം നൈസായിട്ടുള്ള അട്രിബ്യൂട്ട്സ് അല്ലെങ്കിൽ അത്യാവശ്യം നൈസായിട്ടുള്ള സ്ക്വാഡ് ഉണ്ട് guys. Neymar, Bellingham, Musiala, Onana, Van Dijk, Carvajal. Nice squad guys. അത്യാവശ്യം കുഴപ്പമില്ല, ഒരു എബോ ആവറേജ് സ്ക്വാഡ് ഗൈസ്. പക്ഷേ ഇങ്ങനത്തെ സ്ക്വാഡാണ് അടിച്ചുണ്ടാക്കി തരുന്നത്, അതുകൊണ്ട് പറയാൻ പറ്റില്ല ഗൈസ് കളിക്കാരെങ്കിൽ. ഇപ്പോൾ റാഷ്ഫോർഡിനെ കൊണ്ട് മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ കൊടുക്കാനുള്ളതാണ് ലക്ഷ്യം. ഒരു ചെറിയ റിവ്യൂ ആയിട്ട് കണ്ടാൽ മതി. റിവ്യൂവിനൊരു ഗുമ്മുണ്ടെങ്കിൽ ഒരു ചലഞ്ചാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ ഈ ചലഞ്ചായിട്ട് എത്താണ് റിവ്യൂ ആയിട്ട് കണ്ടാൽ മതി. നമ്മൾ എല്ലാ യൂട്യൂബേഴ്സിനും കാണുന്ന പോലെ അല്ലെങ്കിൽ റിവ്യൂ മാത്രം ചെയ്താൽ കുറച്ച് കൊണ്ടാവും, ചലഞ്ചായിട്ട് കണ്ടേ. അതുകൊണ്ടാണ് റിവ്യൂ ചെയ്ത് കാണിച്ചത്. ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റുമോ ഗൈസ്? അതിലേ നോക്കാം guys. I think we can. Because എനിക്ക് തോന്നുന്നു എനിക്ക് ജയിക്കാൻ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. I don't know. എല്ലാവരും സപ്പോർട്ട് ചെയ്യും. റോഡ് 1.7K subscribers ആണ്. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ല നമുക്ക് പുതിയ കണ്ടന്റ്സ് ഉണ്ടാക്കാൻ വേണ്ടി തോന്നും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യും. Oh, nice, nice, nice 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 nice. നമുക്ക് തോക്കുന്ന ജയിക്കുന്ന ഒരു വിഷയമല്ല guys. കാരണം റാഷ്ഫോർഡിനെ കൊണ്ട് മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ കൊടുക്കാനുള്ള ലക്ഷ്യമുള്ളൂ. അങ്ങനെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ വീഡിയോ തന്നെ റിലീസ് ചെയ്യാനായിരിക്കും. Yeah, nice chance to score. Nice chance, man. കളിച്ച് കളിച്ച് ലാസ്റ്റ് വോളിയം തന്നെ ഉണ്ടല്ലോ. It's opponent turn, guys. Opponent ടൈമിലെ കാണുമ്പോൾ ഇപ്പം Palmer, guys. Cole Palmer is in here. It is a corner kick, guys. തന്നെയല്ലേ? അല്ലല്ല, കോർണർ കിക്ക് ആണോ? ആണ് ഗൈസ്, ആണോ? യാ, അവൻ അടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് അത് തോന്നുന്നു. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മുഴുവൻ ചെയ്യാം ഗൈസ്, എന്തെങ്കിലും. Oh, it's a good control, man. Goal keeper മുമ്പോട്ട് വരുന്നുണ്ട്. ചാൻസ് ഉണ്ട് guys, നല്ല ചാൻസ് ഉണ്ട്. സേവ് അടിക്കാണ്ട് നല്ല ചാൻസ് ഉണ്ട് ഗൈസ്. അടാ, വെറുതെ കൊടുത്തത്. റാഷ്ഫോർഡ് എടുക്കുന്ന ഇഷ്ടം. റാഷ്ഫോർഡ് കൊടുക്കാം. ഓക്കെ, നമുക്ക് കൊടുത്തു, കുഴപ്പമില്ല. ഞങ്ങൾക്ക് റാഷ്ഫോർഡിനെ മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
മെയിൻലി റാഷ്ഫോർഡ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കുഴപ്പമില്ല, രണ്ട് ഗോൾ 21 മിനിറ്റ് തന്നെ. ഡിഫൻസ് കുറച്ച് ശോകമാണ്. ഡിഫൻസ് മീൻസ് അത് ഫോർമേഷൻ കുറച്ച് പ്രശ്നമായി അതാണ്. നമുക്ക് ഗോൾ അടിക്കാൻ പറ്റും ഗൈസ്. അല്ലെങ്കിൽ ഫോർമേഷൻ ചേഞ്ച് ചെയ്തിട്ട് ഹാഫ് ടൈം ചെയ്തേക്കാം. ഇതുണ്ടോ, ഈ വൈഡായിട്ടാണ് ബോൾ പോകുന്നത്. ഇത് ഈ ഫോർമേഷൻ മാറ്റണം ഉണ്ടായി. കുഴപ്പമില്ല, അത്യാവശ്യം നൈസായിട്ട് തന്നെ ഡിഫൻഡേഴ്സ് പണിയെടുക്കുന്നുണ്ട്. ഡിഫൻഡേഴ്സ് നല്ല രീതിക്ക് പണിയെടുക്കുന്നുണ്ട്. ഡിഫൻഡേഴ്സ് മാത്രമേ പണിയെടുക്കുന്നു ഗൈസ്. വേണ്ടേനടാ, കൊടുത്തരാ വേണ്ട നോക്കിച്ചാ കൊടുത്തതിന്റെ ഐസ് വേണ്ട നോക്കിച്ച്. അവിടെ ബാക്ക് വേണ്ടി കളിക്കുന്ന പ്ലെയറാന്ന് തോന്നുന്നു, I think. യാ, അവിടെ ഒരു ചാൻസ് ഉണ്ട് ഗൈസ്. പക്ഷേ അത് റാഷ്ഫോർഡ് അല്ല, അതാണ് it's Neymar guys, Rashford അല്ല. റാഷ്ഫോർഡിനോട് അസിസ്റ്റ് കൊടുക്കാൻ പറ്റുമോ നോക്കുകയാണ്. പിന്നെ കുറച്ച് കൂടി പോയില്ലേ. നമുക്ക് അറ്റാക്കിംഗ് വൈസ് ചെക്ക് ചെയ്ത് നോക്കാം. 40 മിനിറ്റ് ആയിട്ടുണ്ട്, ഹാഫ് ടൈം ആകാനായിട്ടുണ്ട്. ഇതുവരെ നമ്മൾ ഓടിച്ചിട്ട് അവർ രണ്ട് ചെയ്തത്. ഡിഫൻസ് കുറച്ച് ശോകം പിടിച്ച ഡിഫൻസ് ആണ്. മീൻസ് ഡിഫൻസീവ് ലൈൻ വെച്ച് നോക്കുമ്പോൾ ശോകം തന്നെയാണ്. ഫ്രണ്ടിൽ അല്ലെങ്കിൽ ഡിഫൻസിൽ ലെജൻസ് ആണുള്ളത്, Beckenbauer, Nesta, Costacurta and Lizarazu. പക്ഷേ ഡിഫൻസീവ് ലൈന് അല്ലെങ്കിൽ ഈ ഫോർമേഷന്റെ പ്രശ്നം അറിയില്ല ഒന്നോ. ഈ ഫോർമേഷന്റെ പ്രശ്നമാണെങ്കിൽ അറിഞ്ഞൂടാ ഗൈസ്. അപ്പോൾ ചെക്കൻ നല്ല കളിക്കുന്നത് ബാക്ക് കൊടുത്തിട്ട്. അപ്പോൾ ഹാഫ് ടൈം ആയിട്ടുണ്ട്. ഫോർമേഷൻ ചേഞ്ച് കളിച്ച് നോക്കാം. നമുക്ക് മുമ്പിൽ ചാൻസ് ഉണ്ട്. എനിക്കൊരു ചെറിയൊരു സ്കോപ്പ്, ആ സ്കോപ്പ് നമ്മളൊന്ന് കൊടുക്കാൻ വേണ്ടി പോകണം. മെസ്സിനെ എത്തിയിട്ടുണ്ട്. രണ്ടാളെ എത്തിക്കാം. ഇതായിരിക്കും ബെറ്റർ, തിങ്ക് ഇതായിരിക്കും ബെറ്റർ. പിന്നെ ഈ ഡിഫൻസീവ് മിഡിനെ ജസ്റ്റ് ഒന്ന് ഇവിടെ എത്തിക്കാൻ വേണ്ടി പോകണം. അറ്റാക്കിംഗ് മിഡ് ആണല്ലോ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ സെക്കൻഡ് സ്ട്രൈക്കറാണ് തോന്നുന്നു. കുഴപ്പമില്ല, നമുക്ക് ഡിബ്രൂനെ ഇറക്കാം. ഡിബ്രൂനെ ഇറങ്ങിയിട്ട് പിന്നെ ഡിഫെൻസീവ്ലി കുറച്ച് സ്ട്രോങ് ആണെന്ന് തോന്നുന്നത് വിൽഷറിനാണ്. വിൽഷർ ഇറക്കിയിട്ടുണ്ട്. ഒരു ചെറിയ സപ്പോർട്ടിന് വേണ്ടി വിൽഷറിനാണ് വെച്ചിട്ടുള്ളത്. ഓ പടാ, അതേതോ ബോൾ പണി കളിക്കാനില്ലേ, പ്രൊമോഷനാണ്. ഒരു എന്തോന്നത് അതുപോലും ഫിനിഷ് ചെയ്ത് കൊടുത്തെങ്കിൽ ഇതാണ് അടിക്കില്ല ഗൈസ്. നമുക്ക് പക്ഷേ പെനാൽറ്റി ഗൈസ്, ഓ പെനാൽറ്റി ആയിരുന്നു. അപ്പോൾ ഒരു ഓക്കെ, സേവ് ചെയ്തിട്ടുണ്ട്.
ഇപ്പം നമ്മൾ പെനാൾട്ടി ചെയ്തിട്ടുണ്ട്. നാല് ഗോൾ ഇപ്പം അങ്ങനെ ആയി ഗൈസ്. ഇനിയിപ്പം ഗോൾ വീഴാൻ പറ്റില്ലെന്നാണ്. ഡിഫൻസീവ് വൈസ് ഒന്നും കളിക്കാൻ ടൈമില്ല. അറ്റാക്കിംഗ് വൈസ് തന്നെ രക്ഷയുള്ളൂ. I think ഇത് ഗോളാക്കണം ഗൈസ്. ആ ഗോളാക്കാം. അറ്റാക്കിംഗ് വൈസ് രീതിക്ക് എന്താ പറയുക, എന്താ എന്താ ഡിബ്രൂനെയാണ് ഗൈസ്, ഡിബ്രൂനെയാണ്. എനിക്ക് ഡിബ്രൂനല്ല വേണ്ടത്, റാഷ്ഫോർഡാണ്. റാഷ്ഫോർഡിനെ കൂടെ അതൊക്കെ ചെയ്യാൻ പറ്റുമോ ഗൈസ്? അങ്ങനെ സാധനം കൊടുത്തിട്ടുണ്ട്. I think ചെയ്യാൻ പറ്റുമോ? ഓ ഓ ഓ എന്താടാ അത്? ഒടുക്കത്തെ ഡിഫൻസ് ആണ് ഗൈസ്. കൈ ഞാൻ വെറുപ്പിക്കാന്ന് ഗൈസ് ചെയ്യുന്നത്, മൊത്തം വെറുപ്പിക്കാന്ന് ഗൈസ്. ടൈമർ എങ്ങനെ അറിയാം? നല്ല വൃത്തി അറിയാം ഇങ്ങനെ ടൈമർ അറിയാം. അതെന്തിനാണ് കൊടുക്കാൻ നോക്കി പോസ്? എന്താടാ അത്? ഗോൾ കീപ്പർ കൈ വരട്ടി നമുക്ക് എടുക്കാൻ പറ്റുന്ന ഇത് എന്ത് കൊടുക്കാത്ത വെറുപ്പിക്കാൻ വെറുപ്പിക്കുന്നു. ആ വെറുപ്പിക്കുന്ന അവസാനം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഗൈസ്? ഓ നല്ല സ്വിച്ച് ഗൈസ്. 55 മിനിറ്റ് ആയി. പിന്നെ വെറുപ്പിക്കുന്നതാണ് ഗൈസ്. ബട്ട് എനിക്ക് ഇത് പറ്റില്ല, ഇതും പറ്റില്ല ഗൈസ്. ഇത് പോലും ഗൈസ്, അത് പോലും അടിക്കാൻ പറ്റില്ല നമുക്ക്. 3 മിനിറ്റ് ഗൈസ്. ആ ഈ 3 മിനിറ്റിനുള്ളിലെങ്കിലും മൊത്തം വെറുപ്പിക്കലാ ഗൈസ്. എന്താ പറയുക, മൊത്തം വെറുപ്പിക്കലാ ഗൈസ്. അപ്പം നമുക്ക് റാഷ്ഫോർഡിനെ റിലീസ് ചെയ്ത് കളയേണ്ടി വരും ഗൈസ്. അയ്യേ, റാഷ്ഫോർഡിനെ റിലീസ് ചെയ്യേണ്ടി വരും. അല്ലാക്ക് ഞാൻ വേണ്ടേ? ഇവന്റെ വെറുപ്പിക്കാൻ തീരെ പിടിച്ചില്ലടാ. മൊത്തം വെറുപ്പിക്കാൻ ഗൈസ്. ഫോർമേഷൻ പ്രശ്നമാണെന്ന് അറിയില്ല. I think release ചെയ്ത് കളയേണ്ടി വരും ഗൈസ്. ആ റിവ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് റിവ്യൂ അത് തേങ്ങ കളിച്ച് ഒന്നുകൂടി ഒരു മാച്ച് കൂടി കളിച്ചോ ഗൈസ്. I think രണ്ട് മാച്ച് കളിച്ച് നോക്കാം, അങ്ങനെ തോന്നുന്നുണ്ട്. വെറുതെ നമ്മൾ ചെക്കൻ റിലീസ് ചെയ്യുന്ന ആവശ്യമില്ലല്ലോ. ഒന്ന് മര്യാദ കളിക്കണ്ടേ? നമുക്ക് മര്യാദ കളിച്ചിട്ട് അടിക്കാൻ പറ്റുമോ നോക്കാം. മിനിമം 3 ഗോൾ അടിക്കാൻ നോക്കാം. റിവ്യൂ എന്നുള്ള സൈഡിൽ ഞാൻ ചെയ്തതാണ്, ഒന്നും കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ റിലീസ് ചെയ്ത് കളയാത്തത്. അല്ലാണ്ട് പറഞ്ഞ പറഞ്ഞ വലിയതായിട്ടല്ല. എനിക്ക് തോന്നുന്നു ഒരു കളിയും കൂടി കളിക്കാം. Another match play guys. യാ, ഒരു നല്ലൊരു ഓപ്പണിനെ കിട്ടിയിട്ടുണ്ട്. അവൻ വെറുപ്പിക്കാണ്ട് ഗൈസ്. നേരത്തെ അവൻ വെറുപ്പിച്ച് വെറുപ്പിച്ച് അളാക്കായി കളഞ്ഞു. സാൻഡോസ് ആണ് ഗൈസ്. 3000 നല്ല റേറ്റിംഗ് ഉള്ളതാണ്. ആൻഡ് റാഷ്ഫോർഡിന് ഒരു ചാൻസ് കൂടി കൊടുക്കുന്നതാണ്. മെസ്സിയിലുണ്ട് മെസ്സി. ഓ നെയ്മർ, ഡിബ, ചടിയാബി, ലീപോൾ, ബെക്കൻ പോകാൻ കിട്ടിയിട്ടുണ്ട്. ചാവി എടുത്തിട്ടുണ്ട്. ഓ nice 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 goal guys. നമുക്കൊരു ചാൻസ് കൂടി കൊടുത്തു നോക്കാം. നേരത്തെ കളിക്കാൻ പറ്റിയിട്ടാണോ അതോ ഒന്നും അറിയില്ല. രണ്ട് മാച്ചാണല്ലോ ആദ്യം നമ്മൾ പറഞ്ഞത്. ടൈം കുറച്ച് കൂടി പോകുന്ന ഇഷ്ടമാണ് രണ്ട് മാച്ച് എടുക്കാത്തത്. പരമാവധി എല്ലാവരും കാണാൻ ഗൈസ്. സ്കിപ്പ് ചെയ്ത് കണ്ട് ശ്രമിക്കുക. അടിക്കാൻ പറ്റുമോ ഗൈസ്? 3 ഗോൾ അടിക്കണ്ടു ഒരു കളി. 3 ഗോൾ തന്നെ 3 ഗോൾ കോൺട്രിബ്യൂഷൻ കൊടുത്താൽ മതി.
നോക്കാം, നമുക്ക് പറ്റുമോ നോക്കാം. I try my best. Lag ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. സോ I think ഇതിലെന്തോ ഒരു ഹോപ്പ് ഉണ്ട് എനിക്ക്. എടാ എന്താ റാഷ്ഫോർഡ് അടിക്കണേ? അത്രയുള്ളൂ, ഒരു ഗോൾ ഗൈസ്. കൗണ്ട് ചെയ്തോ ഗൈസ്, ഒരു ഗോൾ ആയിട്ടുണ്ട്. ആ ഡിഫൻസ് പൊട്ടി, ഡിഫൻസ് പൊട്ടി. ആ ഡിഫൻസ് ഞാൻ പോകുന്നില്ല, പൊട്ടി. ഡിഫൻസ് എന്താ പറ്റിയത് ഗൈസ്? ഒന്നോ ഡിഫൻസ് എന്താ പറ്റിയെന്നറിയില്ല. എടേ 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 എടേ, എടാ രണ്ടാമത്തെ ഗോളാ. എന്താ നമ്മൾ മൂന്ന് അടിക്കാൻ നോക്കാം ഗൈസ്. മാക്സിമം നോക്കാം എന്ന് പറയുന്നു, കാരണം ഇത് അത്ര അങ്ങോട്ട് ഡേഞ്ചർ ആണിത്. ഫസ്റ്റ് ടൈം ഷോട്ട് എടുക്കാൻ നോക്കിയാൽ അത് സ്റ്റണ്ണിങ് ആയി പ്ലീസ്. സ്റ്റണ്ണിങ് അല്ലെങ്കിൽ ചിലപ്പം ഗോൾ ആയേനെ എന്നുള്ളത്. സെക്കൻഡ് ഗോൾ, പക്ഷേ അത് റാഷ്ഫോർഡ് ആണോ? No wait, it's not Rashford. ആ റാഷ്ഫോർഡിനെ കൊണ്ട് ചെറിയൊരു ട്രൈ നോക്കി നോക്കാം. ഇവിടെ മോനെ അടിടാ. ഒരു ട്രൈ കൂടി നടത്താൻ വേണ്ടി പോകുന്നതാണ്. റാഷ്ഫോർഡ് ഞാൻ രണ്ടടിച്ചിട്ടുണ്ട്. റാഷ്ഫോർഡിനെ അടിക്കാൻ പറ്റില്ല, രണ്ടടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് കൊടുത്ത് നോക്കാം നമുക്ക്. സിസ്റ്റർ കൊടുത്ത് നോക്കാം. രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ട് എന്തായാലും. രണ്ട് ഗോൾ മനസ്സിലായി. റാഷ്ഫോർഡിനെ കൊണ്ട് അടിക്കണമെന്നാണ് ചലഞ്ച് ഉള്ളത്. ഞാൻ വിടുന്നില്ല. ഒരു ഗോൾ രണ്ട് ഗോൾ വീണ ശേഷം വിടുന്നില്ല. നമ്മൾ വിടുന്നില്ല. പിന്നെ നമ്മൾ വേണോ? വേണ്ട. നല്ല കൗണ്ടർ കളിക്കുന്നത്, അടിപൊളി കൗണ്ടർ, ഇഷ്ടമാണ് counter. Oh nice one, nice one guys. രണ്ടേ രണ്ടായിരം ഗൈസ്. 19 മിനിറ്റിനുള്ളിൽ രണ്ടേ രണ്ടാക്കിയിട്ടുണ്ട്. ചെക്ക് പെനാൾട്ടി ഗൈസ്. വെറുതെ തൊട്ടോ, വെറുതെ കൊണ്ട് തൊട്ട്. അടാ ബാക്കാടാ. റാഷ്ഫോർഡിനെ കൊണ്ട് ഒന്നടിപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് അടിച്ചോ ഗൈസ്. മെസ്സിയാണ്, മെസ്സിന്റെത് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഓ centre guys. നമുക്ക് ഒരു ട്രൈ കൂടി നടത്തോ ഗൈസ്. റാഷ്ഫോർഡിനെ വെച്ചിട്ട് ലോങ് ബോൾ ട്രൈ നടത്തിയതാണ്. ഓവർ the head ബോളാണ് നടത്തിയിട്ടുള്ളത്, പക്ഷേ ഓവർ ഹെഡ് ബോൾ നടത്തുന്നില്ല. രക്ഷയില്ല. ഇനി അങ്ങോട്ട് നമ്മൾ വന്നാലില്ലെങ്കിൽ നമുക്ക് വിടാൻ പാടില്ല അവസ്ഥയാണ്. ഓ nice one, nice control by the player guys. അത് ഹാഫ് ടൈം ആയിട്ട്, ഹാഫ് ടൈം 3-2 ആണ്. നമ്മൾ വെറുതെ കൊണ്ട് കളി തൊട്ടോ.
ഗൈസ്, പെനാൽറ്റിയിൽ നേടിയാണ് ലീഡ്. നോക്കാം ഗൈസ്, നമുക്ക് നോക്കാൻ പറ്റും, നോക്കാം. 26 മിനിറ്റ് ആയില്ലേ? സോറി, കുറച്ച് ലെങ്ത് കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ഗോൾ എന്താ അടിച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് രണ്ട് ഗോളും കൂടിയാണ്. അടിക്കാൻ പറ്റുമോ ഇല്ലയോ ഇല്ലയോ അറിയില്ല. I don't know that. എന്തൊക്കെയായാലും റിലീസ് ചെയ്യാൻ കളേണ്ടി വരും ഗൈസ്. ചലഞ്ച് രണ്ടായിട്ട് നിൽക്കട്ടെ, റിലീസ് കളേണ്ടി വരും. മൂന്ന് ഗോൾ വിത്ത് റാഷ്ഫോർഡ് എന്നുള്ളതാണ് ചലഞ്ച്. One game guys. ഒരു ഗെയിമിൽ മൂന്ന് ഗോൾ എന്നുള്ള ചലഞ്ച് ഗൈസ്. അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് നോക്കുന്നത്. ഒന്ന് പുഷ് ചെയ്യണം, പുഷ് ചെയ്യണം. ഇത്ര ബാല പിടിച്ചിട്ടുണ്ട് ഗൈസ്. ബാല അത്യാവശ്യം നൈസായി തന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട് ബോൾ. ഓർഡർ അവനെ കിട്ടുമായിരിക്കും ചിലപ്പോൾ. അവനെ കൊണ്ടാ കൊണ്ടാ, പുഷ് ചെയ്യടാ, പുഷ് ചെയ്യടാ, പുഷ് ചെയ്യടാ ഗൈസ്. ഡിഫൻസ് ഒക്കെ സ്ട്രോങ് തന്നെയാണ് ഗൈസ്. ഇതിപ്പം രണ്ടാളാ ഡിഫൻസ് സ്ട്രോങ് ആയിട്ട് ഇപ്പം തോന്നുന്നത്. ഞങ്ങോട്ടൊരു ഗോൾ വിടില്ലാന്ന് എന്റെ തീരുമാനം. ഇത് കൗണ്ടർ മുറിക്കുന്ന തോന്നുന്നു. സ്ട്രിക്ചർ ബാല ഗൈസ്. സ്ട്രിക്ചർ ബാലിന്റെ അടി പോരാ ഗൈസ്, അടി തീരെ പോരാ. നമ്മൾ ജസ്റ്റ് ഒരു ട്രൈ എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഗൈസ്, നല്ല ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇവനും വെറുതെ വാങ്ങിയാ ഇതും വെറുപ്പിക്കലാണ്ട് നോക്കാം ഗൈസ്. അടിയടാ, അടിയടാ അത്. അറേ, മിസ്സാടാ. ബോളെന്താ ഇങ്ങനെ മിസ്സാക്കി? ആശ്വാ അവനെ എമ്പോടുക്കടാ. ആശ്വാ കൊടുത്തു. വിളിച്ചാൽ കയറുന്നു. വിളിച്ചാൽ പണി വിളിച്ചെടുത്താൽ മതി. അറ്റാക്കിനെ ബാക്കിന്. ഊഫ്, എടാ, ഒടുക്കത്തെ കളിയാട്ടാ. ഇഷ്, അടേ.
ഹലോ, സജിനെ വിളിച്ചോട്ടെ, എന്താ ചോദിച്ചോട്ടെ?
പറ്റുന്നില്ല സത്യം പറയുന്നു. ആ, ഇതടി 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 ഇതടി. അതെ, അടിയടാ അത്. റാഷ്ഫോർഡേ, ഒരു ഗോളും അടിച്ചു എനിക്ക് വലിയ കളി കഴിഞ്ഞിട്ടുണ്ട്. കളി നമ്മൾ ജയിക്കുമായിരുന്നെങ്കിൽ എന്നാൽ റാഷ്ഫോർഡിന്റെ കാര്യത്തിൽ തീരുമാനം. നല്ല നല്ല ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? റിലീസ് ചെയ്യണം. ഇപ്പോൾ ഒന്നും പറ്റും. കറണ്ട് പോയി ഗൈസ്. അപ്പം കറണ്ട് ഗൈസ്, അപ്പോൾ അത് ബാക്കായി പോയിട്ടുണ്ട്. എന്നാലും നമുക്ക് റാഷ്ഫോർഡിനെ റിലീസ് ചെയ്തേണ്ടി വരും. ആയിക്കേ, വെറുതെ എന്ന് പറയുന്ന ചലഞ്ച് വെച്ചതാണ്, പക്ഷേ ചലഞ്ച് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് റിലീസ് ആയി കാണേണ്ടി വരും ഗൈസ്. You lost. Current പോയിട്ടുണ്ടായിരുന്നു, അതാണ് അപ്പോൾ റാഷ്ഫോർഡിന് റിലീസ് ചെയ്യേണ്ടി വരും. നല്ല റിലീസ് ചെയ്തല്ലേ? അയ്യേ, Unlock. Yeah guys, unlock it. പക്ഷേ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാവുന്ന വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാവും ഗൈസ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ ചലഞ്ച് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്തത്, ഞാൻ ഒരു കളിയിൽ മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ പറ്റി, ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അതാണ് പ്രശ്നം പറ്റിയത് ഗൈസ്. അപ്പോൾ റീൽസ് കളയാം. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള കാർഡിനും റാഷ്ഫോർഡിന്റെ എല്ലാ കാർഡും ഞാൻ സ്റ്റോക്ക് ചെയ്ത് ഇഷ്ടമുള്ള ഗൈസ്. അപ്പോൾ റിലീസ് ചെയ്ത ഗൈസ്.
നമ്മൾ വെയിറ്റ് ചെയ്ത് എടേ എന്തോ എവിടെയുണ്ട് എനിക്കറിയാം. Guys, release ചെയ്യണം. I'm releasing the card of Rashford. Release guys. I'm releasing. Thank you for watching, guys. എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കാണാൻ നോക്കുക and subscribe ചെയ്യാൻ നോക്കുക ഗൈസ്.